Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ധനുഷിനെ കാണാനായി സബ് ജയിലിലേക്ക് പോകുന്ന സ്നേഹയാണ്. സ്നേഹയെ പിന്തുടർന്നുകൊണ്ട് അർച്ചനയും സ്നേഹയുടെ പിന്നാലെ തന്നെ ചെല്ലുകയാണ്. അതേസമയം അർച്ചന ചെന്നതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ സച്ചിയും വരികയാണ്. സച്ചിയേട്ടാ, അവൾ ധനുഷിനെ കണ്ടാൽ ആകെ പ്രശ്നമാകും, അവൻ ഇനിയും എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റുമെന്ന് അർച്ചന പറയുമ്പോൾ, എന്താണെങ്കിലും അവൾ ചെന്നതല്ലേ, പോയി കണ്ടിട്ട് വരട്ടെ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് സച്ചി ദേഷ്യത്തോടെ പറയുന്നു. തുടർന്ന് സച്ചി സേതുവിനെ വിളിച്ച് ഈ കാര്യം പറയുകയാണ്. ഇത് കേട്ടയുടൻ തന്നെ ദേഷ്യത്തോടെ അവന്തികയെ വിളിക്കുകയാണ് സേതു. എന്താ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ട് അവന്തിക അങ്ങോട്ടേക്ക് വരുമ്പോൾ, സ്നേഹ ധനുഷിനെ കാണാനായി ജയിലിലേക്ക് പോയിരിക്കുന്നു, നിന്റെ അനുവാദത്തോടെയാണോ അവൾ പോയതെന്ന് സേതു ചോദിക്കുന്നു. ഇല്ലച്ചാ, എൻ്റെ അടുത്ത് അവളൊന്നും പറഞ്ഞില്ല. അന്ന് നീയല്ലേ അവൾക്ക് അനുകൂലമായിട്ട് ഓരോന്ന് പറഞ്ഞത്, ഞാൻ അതാ ചോദിച്ചതെന്ന് സേതു പറയുന്നു. ഇത് കേൾക്കുന്ന നന്ദൻ അവന്തികയോട് ദേഷ്യപ്പെടുകയാണ്. നീയല്ലേ പറയാറ് നീയാണ് അവളെ വളർത്തിയതെന്ന്? നീയാണ് വളർത്തിയതെങ്കിലേ അവളെ നിലയ്ക്ക് നിർത്താൻ പഠിപ്പിക്കണമായിരുന്നു. അതെങ്ങനെയാ നീ നിലയ്ക്ക് നിന്നിട്ട് വേണ്ടേയെന്ന് ദേഷ്യത്തോടെ നന്ദൻ പറയുന്നു. ഇനി അവള് ഏതവസ്ഥയിലാണോ തിരിച്ചു വരുന്നത്? പിന്നീട് കാണിക്കുന്നത് ജയിലാണ്. നിന്റെ ഏതോ കൂട്ടുകാരൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, നിനക്കെന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുകയാണ്, നീ അറിഞ്ഞ കാര്യങ്ങളിൽ പകുതി മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം അർച്ചന മേഡം ഉണ്ടാക്കിയെടുത്തതാണ്. എൻ്റെ പേരും എൻ്റെ കുടുംബത്തിനെയും ഒക്കെ തന്നെ ഞാൻ വാടകയ്ക്കെടുത്തത് തന്നെയാ. ഞാനൊരു അന്യമതസ്ഥനാണെന്നറിഞ്ഞാൽ നിന്റെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതി മാത്രമാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. വിവാഹം മുടക്കാൻ മറ്റൊരു വഴിയും കണ്ടില്ലെന്ന് വന്നപ്പോൾ അർച്ചന ഉണ്ടാക്കിയെടുത്തതാണ് അതൊക്കെ. അർച്ചന പറഞ്ഞ കള്ളങ്ങളുടെ മുന്നിൽ ഞാനാകെ തകർന്നു നിന്നതുകൊണ്ടാ എനിക്കൊന്നും പ്രതികരിക്കാൻ സാധിക്കാഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രയും സ്നേഹിക്കാൻ പറ്റുമെന്നും എനിക്കിത്രയ്ക്കും സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്നും ഒക്കെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞത് നിന്നിലൂടെയാണ്. നീ തല്ലിയപ്പോൾ പോലും എനിക്കത്രയ്ക്കും വേദനയെടുത്തില്ല. പക്ഷേ നീയും അവർ പറഞ്ഞതൊക്കെ വിശ്വസിച്ചില്ലേ? അവിടെയാണ് ഞാൻ തകർന്നു പോയതെന്നും ധനുഷ് പറയുന്നു. തുടർന്ന് സ്നേഹ പറയുകയാണ്, ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അയാൾ കാരണം ഇപ്പോൾ എനിക്ക് മദ്യപിക്കാതെ രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. സ്നേഹേ, ഞാൻ തന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ, തനിക്കിപ്പോഴും എന്നെ ഇഷ്ടമാണോ എന്ന് ധനുഷ് ചോദിക്കുന്നു. അർച്ചന മേഡം അന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയപ്പോൾ ആർക്കും ഒരു കുഴപ്പവും പറ്റിയില്ല. പക്ഷേ എനിക്ക് തന്നെയും തനിക്ക് എന്നെയുമാണ് നഷ്ടമായത്. ഇതൊക്കെ കേൾക്കുന്ന സ്നേഹ കരഞ്ഞുകൊണ്ട് ധനുഷിനെ നോക്കുകയാണ്. അർച്ചന മേഡവും അർച്ചന മേഡത്തിന്റെ അനിയത്തിയുമല്ലാതെ മറ്റാരും ആ വീട്ടിലേക്ക് വരുന്നത് മേഡത്തിന് ഇഷ്ടമല്ല. ഇനിയൊരു പക്ഷേ തൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം തന്നെ അർച്ചന മേഡം എതിര് നിൽക്കുകയുള്ളൂ. താൻ എന്നെ മനസ്സിലാക്കും എന്ന് കരുതിയാ ഞാൻ തന്നെ വിളിച്ചു വരുത്തിയതും ഇതൊക്കെ പറഞ്ഞതും. ഇനിയും തനിക്കെന്നെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ മറ്റൊരു വഴി കൂടി കണ്ടുവച്ചിട്ടുണ്ട്. എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അർച്ചന മേഡം പറഞ്ഞ കള്ളമെല്ലാം ഞാൻ സ്വയം ഏൽക്കും. എന്നിട്ട് ജീവപര്യന്തം ശിക്ഷയും വാങ്ങും. തൻ്റെ ഓർമ്മകളുമായി ഞാൻ ജീവിച്ചോളാമെന്ന് ധനുഷ് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് സ്നേഹ. അങ്ങനെ സ്നേഹ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ധനുഷ്. അങ്ങനെ സ്നേഹ ജയിലിൻ്റെ പുറത്ത് ഇറങ്ങുമ്പോൾ അവിടെ സച്ചിയും അർച്ചനയും ഉണ്ടായിരുന്നു. അവരെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സ്നേഹ.
തുടർന്ന് സ്നേഹ അവിടുന്ന് പോകാനൊരുങ്ങുമ്പോൾ സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, നിൽക്കടി അവിടെ, നിനക്കെന്താ ഇവിടെ കാര്യം? തുടർന്ന് അർച്ചന പറയുകയാണ്, നീ മറുപടി പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയാം സ്നേഹേ നീ എന്തിനാ അകത്തേക്ക് പോയതെന്ന്. ഈ നിൽക്കുന്ന നിന്റെ ചേട്ടനെ തട്ടിക്കൊണ്ട് പോയവനാ അകത്ത് കിടക്കുന്നത്. നീ എന്തിനാ ഫ്രോഡിനെ കാണാൻ വന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഫ്രോഡ് ആരാണെന്നൊക്കെ എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടെന്നും ഒരുപക്ഷെ ഞാനിവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാനും ധനുഷിനെ തെറ്റിദ്ധരിച്ചേനെയെന്നും സ്നേഹ പറയുന്നു. മര്യാദയ്ക്ക് വന്ന് വണ്ടിയിൽ കയറാൻ സച്ചി പറയുമ്പോൾ ഞാൻ വന്നതെങ്ങനെയാണോ അങ്ങനെ തന്നെ തിരിച്ചു പോയിക്കൊള്ളാമെന്ന് സ്നേഹ പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ദേഷ്യത്തോടെ സ്നേഹയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, മര്യാദയ്ക്ക് വണ്ടിയിൽ കയറിയില്ലെങ്കിൽ നിന്റെ കരണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കും. അത്രയും പറഞ്ഞ് സ്നേഹയെ ബലമായി വണ്ടിയിൽ കയറ്റുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ധനുഷും സ്നേഹയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ സംസാരിക്കും എന്നുള്ള ടെൻഷനിൽ നിൽക്കുകയാണ് അവന്തിക. അതേസമയം സച്ചിയും അർച്ചനയും സ്നേഹയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. എവിടെ പോയതാണെന്ന് സേതു ചോദിക്കുമ്പോൾ ഞാൻ ജയിലിൽ പോയതാണെന്നും അവിടെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുണ്ടെന്നും ദേഷ്യത്തോടെ സ്നേഹ പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, ലോകത്ത് ആദ്യമായിട്ട് വിവാഹം മുടങ്ങുന്ന ആളൊന്നുമല്ല നീ. ഇവിടെ രണ്ടു വട്ടം വിവാഹം മുടങ്ങിയ അനഘ ഇവിടെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കുമ്പോൾ പിന്നെ നിനക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകതയും വാശിയും ദേഷ്യവും എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ് സച്ചി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.